Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഏറ്റവും വലിയൊരു പദ്ധതി ലോക ബാങ്കുമായി സഹകരിച്ച് സംസ്ഥാനത്ത് കൃഷി വകുപ്പ് നടപ്പിലാക്കുവാൻ പോവുകയാണ്. ഇതിന്റെ ആദ്യപടിയായുള്ള അപേക്ഷകൾ ജൂൺ മാസത്തോടെ ആരംഭിക്കുമെന്ന അറിയിപ്പും എത്തുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കൃഷി വകുപ്പ് ലോക ബാങ്ക് സഹായത്തോടെ ആവിഷ്കരിച്ച കേര പദ്ധതിയിൽ റബ്ബർ, ഏലം, കാപ്പി കർഷകർക്കുള്ള സബ്സിഡി വിതരണം ഈ വർഷം തുടങ്ങുന്നതായിരിക്കും. റബ്ബർ കർഷകർക്ക് എഴുപത്തി അയ്യായിരം രൂപ ഹെക്ടറിനൊന്നിന് സബ്സിഡി കിട്ടും. ഏലത്തിന് ഹെക്ടറിനൊന്നിന് ഒരു ലക്ഷം രൂപയും കാപ്പിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും സബ്സിഡി അനുവദിക്കും. റബ്ബറിന് അഞ്ച് ഹെക്ടർ വരെ കൃഷിയുള്ളവർക്കാണ് സഹായധനം. ഏലത്തിന് എട്ട് ഹെക്ടർ വരെയും കാപ്പിക്ക് പത്ത് ഹെക്ടർ വരെയും കൃഷിഭൂമിയുള്ളവർക്ക് സഹായം നൽകും. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ റബ്ബർ കർഷകർക്കാണ് സഹായം കിട്ടുക. കാപ്പിക്കുള്ള സഹായം വയനാട് ജില്ലയിലെ കർഷകർക്കും ഏലം സഹായധനം ഇടുക്കിയിലെ കർഷകർക്കുമാകും. ജൂണിൽ സബ്സിഡി ലഭ്യമാകുമെന്ന് കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു. മൂന്ന് വിളകളിലും പത്ത് ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് പ്രത്യേക പരിശീലനം നൽകും. പരിശീലനം നേടി അപേക്ഷ നൽകുന്നവരിൽ നിന്നാണ് സബ്സിഡിക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുകയെന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞു. കേര പദ്ധതിയുടെ ആദ്യ ഗഡുവായി നൂറ്റി നാൽപ്പത് കോടി രൂപ ലോകബാങ്കിൽ നിന്ന് ലഭിച്ചു. കൃഷി വകുപ്പാണ് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് വഴി പദ്ധതി നടപ്പാക്കുന്നത്. കൃഷി വകുപ്പിന്റെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഇതോടൊപ്പം പി എം കിസാൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പും എത്തിയിരിക്കുകയാണ്. പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് അവരുടെ സംശയങ്ങൾ ചോദിക്കുന്നതിന് ജില്ലകളിൽ കിസാൻ നിധിയുടെ ഓഫീസോ ഹെൽപ്പ് ലൈൻ സെന്ററോ ഇല്ല എന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോഴിതാ അതിനൊരു പരിഹാരമായി പുതിയ ഓപ്ഷൻ പി എം കിസാന്റെ പോർട്ടലിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുള്ളവർക്ക് പി എം കിസാനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്റെ മൊബൈൽ നമ്പർ ഇപ്പോൾ പി എം കിസാൻ വെബ്സൈറ്റിൽ നൽകിയിരിക്കുകയാണ്. ഇത് ലഭിക്കുന്നതിനായി പി എം കിസാൻ പോർട്ടലായ P M Kisan dot G O V dot in open ചെയ്ത് സെർച്ച് your contact എന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക. സ്റ്റേറ്റ് നോഡ് കോൺടാക്ട് ഡീറ്റെയിൽ എന്ന ബോക്സ് തുറന്നു വരും. അതിൽ സെർച്ച് ഡിസ്ട്രിക്ട് നോഡ് എന്നത് സെലക്ട് ചെയ്ത ശേഷം സ്റ്റേറ്റിൽ കേരള എന്നും ഡിസ്ട്രിക്ട് എന്നതിൽ നിങ്ങളുടെ ജില്ലയും സെലക്ട് ചെയ്യുക. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ നമ്പറും മെയിൽ I ഡിയും ഉൾപ്പെടെ വരുന്നതാണ്. പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് ഇതിൽ നിന്നും നിങ്ങളുടെ ഏറ്റവും അടുത്ത സ്ഥലത്തുള്ള ഓഫീസറുമായി ബന്ധപ്പെട്ട് സംശയ നിവാരണം നടത്താം. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.